ദൈവ സന്ദർശനം ഉറപ്പ് വരുത്തുന്നതാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയണത്. ഇത് അമേരിക്കയിലും ലൂർദിലും ഫ്രാൻസിലും ഇറ്റലിയിലും ഒന്നുമല്ല, ഇത് നിങ്ങളുടെ സംസ്ഥാനത്ത് തന്നെ നടക്കുന്നൊരു കാര്യമാണ്. ഇത് ലോകത്ത് വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്കിതുപോലെ വണ്ടി കയറി പോകാൻ പറ്റുമോ? ഇല്ല, പോകാൻ പറ്റത്തില്ല. അപ്പോൾ ദൈവം നമ്മൾക്ക് കിട്ടിയ ഒരു ദാനമായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് മുഴുവനും മനസ്സുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം. നിങ്ങൾ തൊട്ട് നോക്കി രുചി നോക്കാൻ വരുമ്പോഴാണ് മിക്കവാറും ഉള്ള മോ നാക്കൂടി പൊള്ളിപ്പോണത്. നിങ്ങൾ രുചി നോക്കാൻ വേണ്ടി വരുമല്ലേ ചിലരൊക്കെ, ഉടമ്പടി എടുത്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെ ഇരിക്കും നോക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ദൈവത്തെ പരീക്ഷിക്കണ പോലെ വരും. അങ്ങനെയല്ല, നമ്മുടെ മുമ്പിൽ ദൈവം ഓരോരുത്തർക്കും അടയാളം തരണമല്ല, നേരത്തെ തന്ന ആൾക്കാരുടെ അടയാളത്തെ നമ്മൾ വിശ്വസിക്കണം. അത് നമുക്കുള്ള അടയാളമാണ്. പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് സാക്ഷ്യമുണ്ട് ഉടമ്പടിയിൽ. അത് നമ്മൾ വിശ്വസിച്ചത് നമുക്കുള്ള അടയാളമാണ്. അപ്പം നിങ്ങളിനി നിങ്ങൾക്ക് അടയാളം കിട്ടിയിട്ട് ഉടമ്പടിയെ വിശ്വസിക്കാനുള്ള മൈൻഡ് സെറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അടയാളം കിട്ടത്തില്ല. നേരത്തെ ഉള്ള ആൾക്കാർക്ക് അടയാളം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആ സാക്ഷ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ള മറുപടിയാണ് ദൈവത്തിൻ്റെ. ആ ഉടമ്പടി തന്നെ നിങ്ങളും ചെയ്യാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഉടമ്പടി ചെയ്യുക മാത്രമല്ല, ഉടമ്പടി ജീവിക്കുകയും ചെയ്യണം. ചില ആൾക്കാർ വരട്ടെ, ഉടമ്പടി പുതുക്കിയിട്ട് പിന്നെ പത്രം കൊടുക്കാം, ഉടമ്പടി അടുത്ത അടയാളം കിട്ടിയിട്ട് നമുക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ലാഗിൽ നിൽക്കുകയല്ലേ. അപ്പം ലാഗിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വരണ വിഷയം വെച്ചാൽ നിങ്ങളുടെ ഉടമ്പടി ഉറക്കത്തില്ല. ഇനിയിപ്പം നിങ്ങൾ നാളെ ഇപ്പം ഇപ്പം ഇത്രയും നാൾ നിങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തില്ല, പത്രമൊന്നും കൊടുത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ രോഗികളെ പോയി കണ്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ദാനം ചെയ്തില്ല, ചെയ്യാവേ ചെയ്യാവേ വരട്ട വരട്ട എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഉടമ്പടി സാക്ഷ്യം പറയാൻ പറ്റത്തില്ല. കാര്യം നിങ്ങൾ തന്നെ ദൈവത്തിന് പിടികൊടുത്തു. വിശ്വാസമുള്ളവനാണെങ്കിൽ ഉടമ്പടി എടുത്ത് അന്ന് തന്നെ പ്രേക്ഷിത പ്രവർത്തനം തുടങ്ങും. വിശ്വാസമുള്ളവനാണെങ്കിൽ ഉടമ്പടി എടുത്ത് അന്ന് തന്നെ പത്രം പ്രാർത്ഥിച്ച് കൊടുക്കാൻ തുടങ്ങും. നിങ്ങളുടെ പത്രമോ പ്രേക്ഷിത പ്രവർത്തനമോ പത്രപ്രവർത്തനമോ പ്രേക്ഷിത പ്രവർത്തനമോ കാരുണ്യ പ്രവർത്തികളോ എന്തുമാത്രം താമസിക്കുന്നോ അത്രയും നിങ്ങളുടെ ഉടമ്പടി വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കണം. ദൈവ ദൈവത്തിനെ വേദപാഠം പഠിപ്പിക്കാൻ വരരുത്. അത് നിങ്ങളുടെ കൈയിരിപ്പ് കൊണ്ട് തന്നെ നിങ്ങളിങ്ങനെ മുടിഞ്ഞിരിക്കണത്. കാര്യം ഇപ്പോഴും ഉടമ്പടി എടുത്തിട്ട് ഇപ്പോഴും വരട്ടെ വരട്ടെ അടയാളം കാണട്ടെ അടയാളം കാണട്ടെ പറഞ്ഞാൽ ഇപ്പോഴും നിങ്ങളെ നിങ്ങളുടെ സ്വന്തം സ്വഭാവമല്ലേ ഉടമ്പടി കാണിക്കണത്. അപ്പം നിങ്ങൾ എന്തിനാണ് കുഴിക്കണ കുഴിച്ച് സ്വന്തം കുഴി കുഴിക്കണേ എന്തിനാ? അപ്പം അതുകൊണ്ട് ഉടമ്പടി എടുക്കുന്നവരെ ഒരു വിതിൻ നോ ടൈം പെട്ടെന്ന് തന്നെ കർത്താവിൻ്റെ ശുശ്രൂഷയിലേക്ക് ഒരു മനുഷ്യനും നോക്കരുത്. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, കൂട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് ഓരോ ദൈവത്തെക്കുറിച്ച് മാത്രം വിചാരിച്ചാൽ മതി.
ദൈവത്തെക്കുറിച്ച് മാത്രം വിചാരിച്ചാൽ മതി. അപ്പം ദൈവത്തിനറിയാം ദൈവത്തിൻ്റെ മകനാണ്, ധൈര്യമുള്ള ആളാണ്. ഒരു വിശ്വാസിയാണെങ്കിൽ ധൈര്യശാലിയായിരിക്കണം. സുവിശേഷ വിലക്കും ദൈവത്തിന് വേണ്ടി സാക്ഷ്യം വഹിക്കാനുള്ള ധൈര്യം. ഞങ്ങൾ കത്തോലിക്ക സഭയിൽ ധൈര്യം ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ ഒപ്രേഷമൊക്കെ നടത്തുന്നത്. പക്ഷെ അതിന് വേണ്ട കാറ്റഗിസം കൊണ്ട് കിട്ടാത്ത കാരണം ഒപ്രേഷമ കിട്ടിയവന്മാരും കണ്ണമൃഗം പോലെ പിന്നെയും ജീവിക്കും, എന്താ കിട്ടിയെന്ന് പോലും അറിയാൻ പറ്റാതെ. ധൈര്യമെന്ന് പറയണത് സ്ഥൈര്യലേപനം കൊടുത്ത് നിങ്ങളൊക്കെ ചില ആൾക്കാർക്കറിയാം, അത് ഇതുപോലെ വിശ്വാസം സ്ഥിരീകരിച്ച് സാക്ഷ്യം ദൈവത്തിന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയാണ്. ഇടംബലം തിരിയാതെ ദൈവസാക്ഷിയായിട്ട് ജീവിക്കാനുള്ള ധൈര്യമാണ് നമുക്ക് ഇതിലൂടെ ലഭിക്കേണ്ടത്. അത് ഞങ്ങൾക്ക് സ്ഥൈര്യലേപനത്തിലൂടെ ലഭിക്കണത് ഞങ്ങളത് ഊതിക്കത്തിക്കുകയും ചെയ്യും. നിങ്ങൾക്കത് വിശ്വാസത്തിലൂടെ ലഭിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തനം സ്ഥിരീകരണം ഉണ്ടാക്കിയാൽ മതി. പ്രവർത്തന സ്ഥിരീകരണത്തിലൂടെ നിങ്ങളുടെ സ്ഥൈര്യലേപനമായി. നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യം പ്രാവർത്തികമാക്കുമ്പോൾ മറ്റു മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ ദൈവത്തിനെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ, പ്രേക്ഷിത പ്രവർത്തനം നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യുമ്പോൾ മറ്റുള്ള പ്രതിസന്ധികളുണ്ടായിട്ടും മറ്റുള്ള ആൾക്കാരെ നിങ്ങളെ കളിയാക്കിയിട്ടും ആക്ഷേപിച്ചിട്ടും നിങ്ങൾ വീണ്ടും പ്രേക്ഷിത പ്രവർത്തനവും അതുപോലെ പത്രപ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ അതാണ് നിങ്ങളുടെ സ്ഥൈര്യലേപനം എന്ന് പറയുന്നത്. നിങ്ങൾ സ്ഥിരീകരിച്ചു, ഇനി ദൈവം അടയാളം ഉടനെ കാണിക്കും. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
പാർവതിയുടെ ഒരു ദൈവാനുഭവം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ശുശ്രൂഷ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പോകാം. പാർവതി ഞങ്ങളെ ഞങ്ങളെല്ലാവരും സ്പർശിച്ച ഒരു സംഭവം, പാർവതി ഉടമ്പടി അവസാനം പാർവതി തന്നെ ഒന്ന് ഉടമ്പടി ചെയ്യും. അവർക്കറിയാമായിരുന്നു ഉടമ്പടി ചെയ്യുക ചെയ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കമ്മിറ്റ്മെൻറ്റ്സൊക്കെ എടുക്കണമല്ലോ. അപ്പം അതിന് അവൾ കുറച്ച് സമയമെടുത്ത്, കുറച്ച് മെഡിറ്റേറ്റീവ് ടൈം എടുത്തു. കാര്യം അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പം അമ്മ പറയും, എടി മോളെ, നിൻ്റെതല്ലേ കാര്യം, അപ്പം നീ കൂടി ഉടമ്പടി എടുക്കണ മാതാവിന് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം അമ്മ ഉടമ്പടി എടുത്തിട്ട് അമ്മ ചെയ്യണ കാര്യമൊക്കെ പാർവതി കാണുന്നുണ്ട്. അപ്പം അതുപോലെ ഇവളും ചെയ്യണ്ടേ, അപ്പം അതിനൊരു മനസ്സൊരുക്കം വേണം. അതിന് വരട്ടെ, ഞാനും ഓക്കെ ആകുമ്പോൾ ഞാനും അങ്ങനെ അവർ അവളെ തന്നെ തോൽപ്പിച്ചുകൊണ്ട് അവൾ വന്ന് ഉടമ്പടി ചെയ്യും. ഉടമ്പടി ചെയ്യുമ്പോൾ അവൾ അമ്മയുടെ തോന്നിട്ട് അവൾക്ക് അവൾ പണ്ട് ദൈവം അവളെ രക്ഷിക്കാനുള്ള ചരട് മർമ്മം അവളുടെ ജീവിതത്തിൽ പണ്ട് മുതലേ ദൈവം അവളെ പരിപാലിക്കുന്നുണ്ട്. അവളുടെ മനസ്സാക്ഷി നല്ലതുകൊണ്ടായിരിക്കും. അവൾ പഠിക്കണ കാലത്ത് ഫ്രഞ്ചാണ് അവൾ സെക്കൻഡ് ലാംഗ്വേജായിട്ട് എടുത്തത്. ഇഷ്ടപ്പെട്ടെടുത്തതല്ല, അത് കിട്ടിക്കൊണ്ടെടുത്തതാണ്. അപ്പോൾ ആ ദൈവം അത് കൊടുത്തതാണ്. അപ്പോൾ അവൾക്കൊരു ഇപ്പോൾ ഒരു ചിന്ത വന്ന്, ഫ്രാൻസിൽ ഫ്രഞ്ച് കുറച്ചറിയാമല്ലോ, ഫ്രാൻസിൽ പോകാൻ വേണ്ടി അമ്മയോട് പറയാം. അപ്പം പക്ഷേ പോകാൻ പറ്റത്തില്ല, ഇരുപത്താറ് ലക്ഷം രൂപ വേണം. ഇരുപത്താറ് ലക്ഷം രൂപയ്ക്ക് എങ്ങനെ പോണേ? നമുക്ക് അപ്പനും ഇല്ല കാശും ഇല്ല. നിത്യനിവൃത്തിക്ക് വേണ്ടി അവൾ പഠി പഠിത്തവും നിർത്തിയിട്ട് അവളും എങ്ങോട്ട് ഒരു ചെറിയ പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇരുപത്താറ് ലക്ഷം രൂപ കിട്ടണേ കിട്ടത്തില്ല. പക്ഷെ അപ്പോഴും അവൾ മനസ്സിൽ പറയും, അമ്മ തരൂ, അമ്മക്കുണ്ട്, അമ്മയുടെ കാശുണ്ട്, അമ്മ അമ്മ തരൂ. അപ്പം അമ്മ തരുമെന്നും പറഞ്ഞുകൊണ്ട് ഇവൾ വന്ന് ഉടമ്പെടുക്കും. ഉടമ്പെടുത്തിട്ട് പറയും, ഒരു കാര്യം എനിക്ക് ഫ്രാൻസിൽ പോകണമെന്ന് എഴുതും. പിന്നെ ഒന്നും എഴുതത്തില്ല. പിന്നെ എഴുതാതെ പറഞ്ഞു, അമ്മേ എനിക്ക് അമ്മയെ കാണണമെന്ന് എഴുതും. പിന്നെ എഴുതും അമ്മയുടെ കൂടെ ജീവിക്കണമെന്ന് എഴുതും. ഇത് പറഞ്ഞാൽ നമുക്ക് കരഞ്ഞു പോയി ശരിക്കും. അവൾ ആ അഞ്ച് സാധനം എഴുതി വെച്ചേക്കണത് അമ്മയെ കാണണം, അമ്മയെ കാണണം, അമ്മയുടെ കൂടെ ജീവിക്കണം. ഇതാണ് ദൈവസ്നേഹമെന്ന് പറയണത്. ആറ് പ്രാവശ്യം എഴുതി വെച്ചേക്കണതിൻ്റെ അകത്ത്. അവൾ ഉടമ്പടി ചെയ്ത ഒരൊറ്റ ഉടമ്പടിയാണ് ആ ഒരു വല്ലാത്ത ഉടമ്പടിയായിപ്പോയത്. സത്യസന്ധമായിട്ട് ചെയ്യണമല്ലേ. വീട്ടിൽ ചെന്നപ്പോൾ പെട്ടെന്ന് അമ്മ ഉടനെ ഉടമ്പടി അന്ന് തന്നെ എടുത്ത്, അമ്മയ്ക്ക് സമയം അധികമില്ലല്ലോ, പെട്ടെന്ന് എടുത്ത് പെട്ടെന്ന് എടുത്തിട്ട് ഫ്രാൻസിൽ പോകാനുള്ള സെറ്റിൽമെൻ്റ് ആക്കി. അപ്പോൾ എന്താ പറ്റിയത്? ഇരുപത്താറായിരം രൂപ വേണം. ഇരുപത്താറായിരം രൂപ എവിടെ നിന്ന് കിട്ടും? ഇരുപത്താറായിരം രൂപ എവിടെ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഈ അമ്മ, ഈ പാർവതിയുടെ അമ്മ, അവർ ഉടമ്പടി എടുത്ത് മാതാവുമായിട്ട് ലിങ്കിങ് ഉള്ള ആളാണ്. ഇവരൊക്കെ ഉടമ്പ അവ ലിങ്കിങ് ഉള്ള അവരുടെ അമ്മ പറയും, ഇരുപത്താറായിരം രൂപ നിൻ്റെ മാനേജറിനോട് ചോദിക്കാൻ പറയും. അമ്മ പറഞ്ഞിട്ടുണ്ട് എന്നോട്, മാതാവിനോട് പറയുന്നുണ്ട്, മാനേജറോട് ചോദിക്കാം. അവൾ ബാങ്കിൽ എന്തോ ഒരു വൺ ഡേ പരിപാടിക്ക് ഈ ഈ നമ്മൾ സമയം ചിലർ ചില ക്ലർക്ക് പണിക്ക് പോകത്തില്ലേ, അവിടുത്തെ ഉദ്യോഗസ്ഥയല്ല, പുറത്തുള്ള പണി ചെയ്യാൻ വേണ്ടി പോ പോകുന്നു, സഹായിക്കാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ പാർവതി പറയും, മാനേജർ നമ്മൾ ഇന്നലെയാണ് അവിടെ, കഴിഞ്ഞ ആഴ്ചയിലാണ് അവിടെ ഈ ജോലിക്ക് പോയത്, ഇപ്പോൾ ഇരുപത്താറായിരം രൂപയുടെ ലോൺ ചോദിച്ചാൽ അയാൾ അങ്ങനെ വസ്തു ചോദിക്കത്തില്ലേ? നമുക്ക് വസ്തു ഉള്ള വസ്തു അതിനകത്ത് വഴിയില്ലാത്ത കാരണം വിലയില്ല എല്ലാവർക്കും. ആ വിലയില്ല, വിലയില്ലാത്ത വസ്തുവാണ് വിലയില്ലാത്ത വസ്തുവാണെന്നും പറഞ്ഞുകൊണ്ട് വസ്തു തള്ളിക്കളയുക. അപ്പോൾ അത് വിൽക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ എങ്ങനെ ബാങ്കുകാർ എടുക്കണം ഇരുപത്താറായിരം ലക്ഷം രൂപയ്ക്ക്? അപ്പോൾ അമ്മ പറയും, നീ ചോദിക്കുക, നമ്മ മാതാവിനെ ഒപ്പിച്ചല്ലേ ചെയ്യണത്, വേറെ ആരെയും അടിസ്ഥാനപ്പെടുത്തിയല്ല ചെയ്യണം, നീ ചോദിക്ക് നീ ചോദിക്കെന്ന് പറയും. ഉടനെ പാർവതി പോയി അമ്മ ബാങ്ക് മാനേജറോട് ചോദിക്കും. ബാങ്ക് മാനേജറോട് ചോദിക്കാൻ വേണ്ടി വീട്ടിലെ ഈ പഴയ പ്രമാണം എടുത്ത് വിൽക്കാത്ത പുരയിടത്തിൻ്റെ പ്രമാണം എടുത്തുകൊണ്ട് പോണ സമയത്ത് ഇടിയും വെട്ടി മഴ പെയ്യും. ഇടിയും വെട്ടി മഴ പെയ്യണോടുകൂടി ഇവള് അവിടെ അടുത്ത കണ്ട ഒരു ചാപ്പലിലേക്ക് ഓടിക്കയറും, മഴ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി. നല്ല കാറ്റും മഴയുമാണ്. അപ്പോഴുണ്ടാ ഒരു സംഭവം വരുന്നു, ഒരു പ്രത്യേക തുമ്പി വരും.
ഇങ്ങനെ പറഞ്ഞത്. ഇവളിങ്ങനെ വല്ലാണ്ട് ഈ മഴയത്ത് തുമ്പിയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. ജീവിതത്തിൽ ഒരിക്കലും കാണാത്തൊരു തുമ്പി, മനോഹാരിത പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു തുമ്പി. പിന്നെ കാറ്റും മഴയും നിരക്കും. ഉടനെ ഇവൾ ബാങ്കിൽ ചെല്ലും. ബാങ്കിൽ ചെല്ലുമ്പോൾ ഈ തുമ്പി ഇവളുടെ കൂടെ പോവും. തുമ്പി ഇവളുടെ കൂടെ പോവും. ഇവൾ മാനേജറിനെ കാണുമ്പോൾ തുമ്പി മാനേജറിൻ്റെ അടുത്തിരിക്കും. ഒരു കാര്യം പോണ കഥ കണ്ടില്ലേ? ഞാനത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞാൽ. ഇവൾ ചോദിക്കും, സാറേ എനിക്ക് ഇരുപത്തി ഫ്രാൻസിൽ പോകണം, ഇരുപത്താറ് ഇരുപത്താറ് ലക്ഷം രൂപ വേണമെന്ന് പറയും. അപ്പോൾ മാനേജർ പറയും, അതിനെന്താ, ആ പ്രമാണം കിട്ടുന്നില്ല, നമുക്ക് നാളെ സെറ്റാക്കാമെന്ന് പറയും. നാളെ സെറ്റാക്കാമെന്ന് പറയുമ്പോൾ ഈ തുമ്പി അവിടെ ഇരിക്കുക. അതായത് കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കണേ എന്താണ് വായിച്ചേ? അതായത് കർത്താവിൻ്റെ വചനത്തിൽ അതിശക്തമായൊരു വചനമാണ്. അതായത് ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതൻ, ഈ പുറപ്പാട് ഇരുപത്തിമൂന്ന് ഉടമ്പടിയിലുള്ളതാണ്, ഉടമ്പടിയിലുള്ളതാണ് ദൂതൻ. പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah,
hallelujah. പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്.
പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്. ആ,
ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു.
Praise the Lord. ഒന്ന് പറഞ്ഞ, ഇതാ ഒരു ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു.
ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു.
അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും.
അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും.
ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക്
ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക്
നിന്നെ കൊണ്ടുവരികയും ചെയ്യും.
നിന്നെ കൊണ്ടുവരികയും ചെയ്യും.
അപ്പൊ ദൈവം കൽപ്പിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ഈ ദൂതൻ വഴി മോണിറ്റർ ചെയ്യും. ഭയങ്കര മോണിറ്ററിങ്ങാ. അപ്പം അതായത് നമ്മൾ ബൈബിൾ കാലത്ത് മാത്രം കേട്ടിരിക്കണതും ബൈബിൾ കാലത്ത് ഉരുകാതിരുന്ന സംഭവങ്ങൾ ഇന്നത്തെ വിശ്വാസി ഉരുക്കുന്നുണ്ട്. ഇപ്പം വെള്ളം ഉരുകണമെങ്കിൽ വെള്ളം ഉരുകണമെങ്കിൽ എന്താ വേണ്ടത്? ഒരു നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരുമ്പോഴേ വെള്ളം തിളക്കത്തുള്ളൂ അല്ലേ? വെള്ളി തിളക്കണമെങ്കിൽ ഇരുന്നൂറ് ഡിഗ്രി എണ്ണൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡ് വേണം. അതുപോലെ ഗ്ലാസ്, നമ്മുടെ ഈ ചെറിയ ഗ്ലാസ്സില്ലേ, നമ്മുടെ ഇതുപോലെ, അതായത് ലിക്വിഡ് വാട്ടറൊക്കെ സൂക്ഷിക്കുന്ന മൈന്യൂട്ട് ഗ്ലാസ്സില്ലേ, അത്തരം ഗ്ലാസ് ഉണ്ടാക്കണമെങ്കിൽ മൂവായിരത്തി എണ്ണൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡ് വേണം ആ മണ്ണ് തിളച്ച ഗ്ലാസ് ആകണമെങ്കിൽ. അപ്പോൾ ഓരോ മൂലകത്തിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള ചൂട് വേണം. ബൈബിൾ കാലത്ത് മാത്രം ഉരുകിയിരുന്ന പല മൂലകങ്ങളും പല ദൈവത്തിൻ്റെ പദ്ധതികളും ഇന്നത്തെ മനുഷ്യൻ അതിൻ്റെ അകത്ത് ആവശ്യമായ ചൂട്, വിശ്വാസത്തിൻ്റെ ചൂട്, പ്രത്യാശയുടെ ചൂട്, അതുപോലെ തന്നെ അതുപോലെ തന്നെ ദൈവസ്നേഹത്തിൻ്റെ ചൂട് നൽകിക്കൊണ്ട് ദൈവത്തിൻ്റെ വചനത്തെ ശരിക്കും ദൈവം ഉയർത്തുന്നുണ്ട്.
പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട്, അർഹമായ വിശ്വാസം
വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട്,
അർഹമായ വിശ്വാസം
ആരോപിച്ചുകൊണ്ട്, നിക്ഷേപിച്ചുകൊണ്ട്, ഓരോ വചനത്തെയും ആക്ടിവേറ്റ് ആക്കാൻ
ആരോപിച്ചുകൊണ്ട്, നിക്ഷേപിച്ചുകൊണ്ട്, ഓരോ വചനത്തെയും
ആക്ടിവേറ്റ് ആക്കുവാൻ
എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രുതികട hallelujah.
Hallelujah, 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 യേശുവേ നന്ദി.
hallelujah.
Hallelujah, hallelujah, hallelujah.
ദൈവസ്നേഹത്തിൽ പ്രത്യാശ വിശ്വാസത്തിൽ മുന്നേറിക്കൊണ്ട് വചനത്തെ മാംസമാക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഇരുപത്തിയാറ്.
ആരാധന, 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 അങ്ങേക്ക് ആരാധന.
ഈ ഉടമ്പടിയുടെ ഭാഗം തന്നെയാണ് ഈ സഞ്ചാരം എന്ന് പറയണത്. നമ്മൾ കണ്ടില്ലേ, ലേവ്യ ഇരുപത്തി ആറ് ഒമ്പതിൽ എന്താ പറഞ്ഞത്? ഞാൻ നീയുമായിട്ടുള്ള ഉടമ്പടി ഞാൻ ഉറപ്പിക്കും. അതിനോട് പണ്ട് ചേർത്ത് വായിക്കുന്നതാണ് ലേവ്യർ ഇരുപത്തിയാറ് പതിനൊന്ന്.
ഇരുപത്തിയാറ് പതിനൊന്ന്. ഞാൻ എൻ്റെ കൂടാരം നിങ്ങളുടെ ഇടയിൽ സ്ഥാപിക്കും.
ഏറ്റു പറഞ്ഞേ.
ഞാൻ എൻ്റെ കൂടാരം നിങ്ങളുടെ ഇടയിൽ സ്ഥാപിക്കും. ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല.
ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല.
നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. ലേവ്യർ ഇരുപത്തി ആറ് പന്ത്രണ്ട്. ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിക്കും. ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും.
ഇപ്പൊ സഞ്ചാരം എന്നുള്ളത് ഉടമ്പടിയുടെ ഭാഗമാണ്. അമ്മയായാലും അമ്മയുടെ ദൂതനായാലും ഇതുപോലെ ഉടമ്പടി പ്രകാരമാണ് സഞ്ചരിക്കണത്. നമ്മൾ സഞ്ചാരി മാതാവെന്ന ആൾക്കാരെ വെറുതെ പറയണതല്ല. അതുപോലെ വന്ന് ദൈവം നമ്മുടെ കൂടെ വസിക്കുന്ന, അതായത് നിങ്ങൾ ചെയ്യുന്ന ഉടമ്പടി സത്യസന്ധമാണെങ്കിൽ നിങ്ങൾ അതനുസരിച്ചുള്ള ജീവിതം അനപേക്ഷണീയമായിട്ട് സത്യസന്ധമാക്കിയാൽ തീർച്ചയായിട്ടും ഉടമ്പടിയിലുള്ള എല്ലാ വാഗ്ദാനങ്ങളും, അതായത് ദൂതനെ അയക്കുക, നിങ്ങളുടെ കൂടെ സഞ്ചരിക്കുക, ദൈവത്തിൻ്റെ സാന്നിധ്യം നൽകുക, നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളെ എത്തിക്കുക, അതെല്ലാം ദൈവം കൃത്യമായിട്ട് ചെയ്യും. അങ്ങനെ ഒരു അനുഗ്രഹം നമുക്കും അവകാശമാക്കാൻ ആവശ്യമായ വിശ്വാസത്തിലേക്കും ദൈവസ്നേഹത്തിലേക്കും ദൈവം നമ്മളെ നയിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, ഹാലലൂയ.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ മഹത്വം, മഹത്വം.
വലിയ വലിയ സാക്ഷ്യങ്ങൾക്ക് നന്ദി പറയുന്നു.
ആരാധന, ആരാധന,
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന, ആരാധന.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, മഹത്വം, മഹത്വം.
ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
എല്ലാവരും എഴുന്നേൽക്കുക, എല്ലാവരും എഴുന്നേൽക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹാലലൂയ. യേശുവേ നന്ദി.